നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും EDU GUIDER-ലേക്ക് സ്വാഗതം. മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പാർട്ട് ഫൈവ് വീഡിയോ ആണിത്. ബാക്കി നാല് വീഡിയോസും കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോസ് കാണുക. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് അതിൽ കൂടി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ആനുകാലിക ചോദ്യങ്ങളായിരിക്കും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് പാർട്ടിലും അത് തന്നെയാണ്. അപ്പോൾ ആനുകാലികത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത്. ആനുകാലികത്തിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യങ്ങളും വരിക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ അക്ഷരമുറ്റം ക്വിസിന് വേണ്ടിയും ഉപയോഗിക്കാം. കാരണം അതിലും ആനുകാലിക ചോദ്യങ്ങൾ ധാരാളം തന്നെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏത്? അപ്പോൾ ഈ ഒരു ചോദ്യം കഴിഞ്ഞ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അത് ഏത് മണ്ഡലത്തിലാണെന്നാണ് ചോദ്യം. ഉത്തരം നിലമ്പൂർ. വളരെ ചർച്ചയായൊരു സംഭവമാണ്. സാമൂഹ്യ പ്രാധാന്യം നേടുന്ന സംഭവങ്ങളെ ആസ്പദമാക്കിയായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ ഇടുക. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ജിമ്മി കോണേഴ്സ്, റോജർ ഫെഡറർ എന്നിവർക്ക് ശേഷം പുരുഷ ടെന്നീസിൽ നൂറ് കിരീടങ്ങൾ നേടിയ സെർബിയൻ താരമാര്? സെർബിയൻ താരം എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അദ്ദേഹത്തെ. ഉത്തരം നൊവാക് ജോക്കോവിച്ച്. നൊഗ നൊവാക് ജോക്കോവിച്ച് ഒരു പ്രശസ്തനായ ടെന്നീസ് പ്ലെയറാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനീവ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആര്? ഉത്തരം നൊവാക് ജോക്കോവിച്ച്, അദ്ദേഹം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് കൊച്ചി തീരത്ത് സമീപം അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ. ഈ കപ്പലിന് അടുത്തിടെ ഒരു പ്രശസ്തി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അടുത്തിടെ ധാരാളം ഒരു കപ്പ ധാരാളം കപ്പൽസ് വന്ന് തീരത്തടിക്കുകയും ഇതേപോലെ കത്തി നശിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യത്തിലാണ് ഈ ഒരു ചോദ്യം വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഇത് കറണ്ട് അഫയേഴ്സിൻ്റെ കൂട്ടത്തിൽ തന്നെ കൂട്ടാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെങ്കിലും ഈ വർഷം ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. ഉത്തരം M S C Elsa three. അപ്പോൾ ഈ ഒരു അടുത്തിടെ വന്നത് എൽസ സീരീസിലൊന്നാണ്, അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം ഞാൻ ഇട്ടിരുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഭക്ഷ്യ സുരക്ഷാ ദിനത്തിൻ്റെ പ്രമേയം എന്ത്? ഉത്തരം സുരക്ഷിത ഭക്ഷണം ആരോഗ്യമുള്ള നാളെ. അടുത്ത ചോദ്യം, ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം എന്ന്? ഉത്തരം ജൂൺ ഏഴ്. ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം മിസോറാം. ഉല്ലാസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, understanding of life long learning for all in society എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അതും കൂടെ നോക്കി വെച്ചേക്കുക. അടുത്ത ചോദ്യം, ഷെർപ്പ വിഭാഗത്തിൽ നിന്നല്ലാതെ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആര്? ഉത്തരം കെൻറ്റൺ ഗുഡ്. ഇംഗ്ലണ്ടുകാരനാണ് ഇദ്ദേഹം. പത്തൊമ്പത് തവണയാണ് എവറസ്റ്റ് കീഴടക്കിയത്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഷെർപ്പ വിഭാഗത്തിൽപ്പെട്ട വ്യക്തി ആര്? നേരത്തെ ഷെർപ്പ വിഭാഗത്തിൽപ്പെടാത്ത ആളെയാണ് ചോദിച്ചത്. ഇത്തവണ ഷെർപ്പ വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ആളാരെന്ന് ചോദിച്ചാൽ ഉത്തരം കാമി റിത, നേപ്പാൾക്കാരിയാണ് ഇദ്ദേഹം. മുപ്പത്തൊന്ന് തവണയാണ് ഇദ്ദേഹം എവറസ്റ്റ് കീഴടക്കിയത്. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചതിനായി ആരംഭിച്ച ക്യാമ്പയിൻ?
ഉത്തരം ഒരു തൈ നടാം, ആ പേരിൽ തന്നെ ഉണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം ലൈബ്രറികളിലൂടെ മൂന്ന് ലക്ഷം വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുന്ന കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ പദ്ധതി ഏത്? ഉത്തരം വായനാ വസന്തം, വീട്ടിലേക്കൊരു പുസ്തകം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ക്വിസ് ഇപ്പോൾ നടക്കുന്നുണ്ട്, ഗ്രന്ഥശാല വഴിയും താലൂക്ക് തലത്തിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ three D printed railway station നിർമ്മിച്ച രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച കടുവ സംരക്ഷണത്തിനായി ജീവിതം നീക്കിവെച്ച പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനാര്? ഉത്തരം Valmik Thapar. Tiger man of India എന്ന് ഇദ്ദേഹം അറിയപ്പെടുന്നു. അതും ചോദ്യമായിട്ട് വരാം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഷാഗോസ് ദ്വീപുകളുടെ പരമാധികാരം നിലവിൽ ലഭിച്ച രാജ്യമേത്? ഉത്തരം മൗറീഷ്യസ്. മൗറീഷ്യസിന് വിട്ടുകൊടുക്കുകയായിരുന്നത്. അടുത്ത ചോദ്യം, ബീഹാറിലെ ചരിത്ര പ്രസിദ്ധ നഗരമായ ഗയ ഇനി മുതൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം ഗയജി. സ്കൂൾ തുറന്ന് രണ്ടാഴ്ച വിദ്യാർത്ഥികൾക്ക് സന്മാർഗ പഠനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? കേരളമാണ്, നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആര്? I P L ചാമ്പ്യന്മാരാരാണെന്നാണ്. അപ്പോൾ അറിയാം, പതിനെട്ട് വർഷത്തിന് ശേഷം നിരവധി ആരാധകരുടെ കാത്തിരിപ്പിന് അവസാനമാകുകയായിരുന്നു. ആർ സി ബിയുടെ വിജയമായിരുന്നു. ആർ സി ബി നിങ്ങൾ എഴുതരുത്, ക്വിസിന് ചോദിച്ചാൽ നിങ്ങൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എന്ന് തന്നെ എഴുതുക. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യ റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രണ്ട് തണ്ണീർത്തടങ്ങൾ ഏതൊക്കെ? ഉത്തരം രാജസ്ഥാനിലെ ഫലോഡയിലെ കിച്ചണും രാജസ്ഥാനിലെ ഉദയ്പൂരിലെ മെനാറുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ്. ദക്ഷിണ കൊറിയ എന്ന് നിങ്ങൾക്ക് എഴുതാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിരവധി കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ചർച്ച ചെയ്തത്. ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സാണ് ചർച്ച ചെയ്തത്. അപ്പോൾ ജൂൺ ജൂലൈ മാസത്തെ ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ ഓഗസ്റ്റ് രണ്ടിന് നടക്കുന്ന മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസിൽ ചോദിക്കുക. സബ് ജില്ലാ തലത്തിലും നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ റെഫർ ചെയ്ത് പോകാം. ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും അവിടെയും ചോദിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ വിദ്യാർത്ഥികൾക്കും നന്ദി. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പാർട്ട് സിക്സ് വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്ക് വഴി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വീഡിയോയുടെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അതിലായിരിക്കും ലഭിക്കുന്നത്.